മുപ്പത്തിയഞ്ച് വർഷത്തിലധികമായി യാത്രാ ദുരിതത്തിന് അറുതിയില്ലാതെ നടുവിൽ ഉത്തൂർ ഉന്നതി നിവാസികൾ. വർഷങ്ങളായി തെരഞ്ഞെടുപ്പ് വാഗ്ദാനമല്ലാതെ ഉന്നതിയിലേക്കുള്ള റോഡ് ടാർ ചെയ്യുന്നതിനുള്ള നടപടികൾ ഉണ്ടാകുന്നില്ലെന്നാണ് പരാതി. അവഗണനയ്ക്കെതിരെ പ്രതിഷേധം ശക്തമാക്കാനൊരുങ്ങുകയാണ് നാട്ടുകാർ.
നടുവിൽ ഉത്തൂർ ഉന്നതി റോഡ് തെരഞ്ഞെടുപ്പടുക്കുമ്പോൾ റോഡ് നന്നാക്കി തരാമെന്ന വാഗ്ദാനത്തിന് ഈ റോഡോളം പഴക്കമുണ്ട്. ഉത്തൂർ നിവാസികൾ ഈ പറച്ചിൽ കേട്ടുമടുത്തു. റോഡിലൂടെയുള്ള യാത്ര തീർത്തും ദുഷ്കരം. ഓട്ടോ വിളിച്ചാൽ പോലും വരില്ല. മഴ വന്നാൽ വെള്ളം കുത്തിയൊലിക്കും. മഴക്കാലമായതോടെ ആശങ്കയും നാട്ടുകാർക്ക് ഇരട്ടിയായി.
ഞങ്ങളിവിടെ വന്നിട്ട് മുപ്പത്തി എട്ട് മുപ്പത്തൊമ്പത് വർഷമായി. അതിനു മുമ്പിലേ ഈ റോഡ് ഇങ്ങനെയാണ്. ഞങ്ങളൊന്ന് ഒരു ഒന്ന് നടി പോകണമെങ്കിൽ ഓട്ടോ വിളിച്ചിട്ട് വേണം പോകണമെങ്കിൽ. ഇവിടെ നിന്ന് പോകണമെങ്കിൽ അങ്ങോട്ട് നൂറ്റി ഇരുപത്, അങ്ങോട്ട് ഇങ്ങോട്ട് നൂറ്റി ഇരുപത്. ഇവിടെ വണ്ടി പിടിച്ചു കഴിഞ്ഞാൽ അവർ പറയുന്നത് വെച്ചാൽ നിങ്ങൾ വീട്ടിലോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വണ്ടി നന്നാക്കാനേ സമയമുള്ളൂ, അതുകൊണ്ട് എങ്ങനെ വരും നിങ്ങളെ വീട്ടിൽ നിന്ന്. അതുകൊണ്ട് നമ്മൾ പറ അവർ പറയുന്നത് ശരിയാണ്. ഒന്ന് വിളിച്ച് ഈ ചേട്ടന് അസുഖം വന്നാലും അതെ, ആർക്ക് അസുഖം വന്നാലും അതെ. ഇവിടെ കുറേ പേരുണ്ട്. കുറച്ചും താഴെ ഒരു രാജപ്പൻ ചേട്ടനുണ്ട്, അവർക്ക് ഈ പറഞ്ഞ സുഖമില്ല. മുകളിലുണ്ട് ഒരു സുഖമില്ലാത്തവർ. ഇവിടെ ഒരു ഭാസ്കരേട്ടനുണ്ടായിരുന്നു. ദൈവമേ, അവരൊക്കെ അസുഖം വന്നപ്പോൾ കൊണ്ടുപോകണമെങ്കിൽ എത്ര വിഷമിച്ചെന്നറിയാം റോഡിലോട്ട് കൊണ്ടുപോയേ.
ടാറിംഗ് ചെയ്ത റോഡെന്ന സ്വപ്നത്തിന് കാലമെത്ര ദൂരം സഞ്ചരിക്കണമെന്ന് നാട്ടുകാർക്കറിയില്ല. വരുന്ന തെരഞ്ഞെടുപ്പിൽ റോഡില്ലെങ്കിൽ വോട്ടില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഇത്രയും പത്ത് മുപ്പത്തഞ്ച് വർഷം പഴക്കമുള്ള ഈ റോഡ് നടുവിൽ പഞ്ചായത്തിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ദൂരേ ഉള്ളൂ ഈ റോഡ് ടച്ച് ചെയ്യാൻ. എന്നിട്ട് അധികാരികൾ ഇത് കാണുന്നില്ല, ഈ കാര്യങ്ങൾ ചെയ്യുന്നില്ല എന്ന് പറയുമ്പം അത് ഗുരുതരമായ ഒരു അനാസ്ഥയാണ്. ഏ അധികാരികൾ ഈ കോളനി ആയതുകൊണ്ട് തന്നെ ഇതിന് പ്രത്യേക പരിഗണന കൊടുത്തിട്ട് ഈ റോഡ് ടാർ ചെയ്യേണ്ടതാണ്. പക്ഷേ ഇവനിപ്പം നമുക്കാകെ മറുപടി പറയാൻ പറ്റുക ഒരു എലക്ഷൻ വരുമ്പം അതിനനുസരിച്ച് ഒരു വോട്ട് തരൂല എന്നൊക്കെ സംഘടിതമായി പറയാമെന്നല്ലാണ്ട് അതാണ് ഇനി ചെയ്യാൻ പറ്റുന്നൊരു പരിഗണന. ഇനിയിപ്പോൾ എലക്ഷൻ വരുന്നുണ്ടല്ലോ.
ഉത്തൂരിൽ യാത്രാ ദുരിതമില്ലെന്നാണ് നടുവിൽ പഞ്ചായത്ത് നൽകുന്ന വിശദീകരണം. മറിച്ച് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള മുതലെടുപ്പാണെന്നാണ് മറുപടി. News bureau, Alakode.